ശ്രീ പൂഴിയപ്പറമ്പ് naliseey ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ താൽപ്പലി മഹോത്സവം 30/1/2026 വെള്ളിയാഴ്ച രാവിലെ 5:30-ന് ഗണപതി ഹോമം, 7:30-ന് കൊടിയേറ്റം ക്ഷേത്രത്തിലെ മേശാന്തി വേണുഗോപാൽ നിർവഹിക്കുന്നതാണ്. 31/1 ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക്. 5:30-ന് ഭജന, പച്ചായിൽ ഭജന സമിതി അവതരണം. 6:30-ന് തിരുവാതിരക്കളി. 7 മണിക്ക് ചാക്യാർകൂത്ത് റിട്ടയേർഡ് പ്രൊഫസർ കലാമണ്ഡലം ഈശ്വരനുണ്ണി അവർ അവതരിപ്പിക്കുന്നു. 1/2/26 ഞായറാഴ്ച അത് കഴിഞ്ഞ് 6:15 തിരുവാതിരക്കളി, അനിത ആൻഡ് പാർട്ടി. 6:30-ന് തിരുവാതിരക്കളി, ഉഷ സന്തോഷ് ആൻഡ് പാർട്ടി. ശ്രീ പുഷ്പം ബ്രാഹ്മണ സേവാ സംഘം, തത്വമയ ഒറ്റപ്പാലം. 7 മണിക്ക് ഭക്തി ഗാനമേള, ഗുരുവായൂർ കൃഷ്ണൻ ആൻഡ് പാർട്ടി. 2/2 തിങ്കളാഴ്ച 6:30-ന് തിരുവാതിരക്കളി, അവതരണം നുപുര മതസമിതി അഴിയന്നൂർ. 7 മണിക്ക് ഓട്ടംതുള്ളൽ, അവതരണം കലാമണ്ഡലം വിഷ്ണു ആൻഡ് പാർട്ടി. സമർപ്പണം സൗഹൃദ കൂട്ടായ്മ മണ്ണമ്പറ്റ. 8:30-ന് ഭക്തി ഗാനസുധ കരാക്കെ, ദേവഗന്ധാരം മ്യൂസിക് ആൻഡ് ട്രൂപ്പ്, കടമ്പഴിപ്പുറം സാംസ്കാരിക വേദി. അന്ന് തന്നെ ഒരു തിരുവാതിരക്കളി കൂടി ഉണ്ടായിരിക്കുന്നതാണ്. 3/2/26 ചൊവ്വാഴ്ച വൈകുന്നേരം ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക്. 6:30-ന് തിരുവാതിരക്കളി. 7 മണിക്ക് തോറ്റംപാട്ട്, അവതരണം വിഷ്ണുമായ ആയിരമംഗലം. 7:30-ന് കലാപരിപാടികൾ, സമർപ്പണം സത്മയ ആത്മീയ സമിതി. 4/2 ബുധനാഴ്ച വൈകുന്നേരം ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക്. 6:30-ന് തിരുവാതിരക്കളി, അവതരണം ജാല പ്രിയേഷ് ആൻഡ് ശ്രീകൃഷ്ണപുരം ഹൈസ്കൂൾ. 7 മണിക്ക് ഭക്തി ഗാനസുധ, അവതരണം പെരുമാങ്ങോട് കൂട്ടുകാർ, ശ്രീകൃഷ്ണപുരം. 5/2 വ്യാഴാഴ്ച 6:30-ന് തിരുവാതിരക്കളി, അവതരണം കൊല്ലിയാനി ശ്രീ ദുർഗാവാഹിനി കലാസമിതി. 7:30-ന് നാദസ്വരം. 8 മണിക്ക് തായമ്പക. 9:30-ന് മദ്ദളകേളി, കൊമ്പ് പറ്റ കുഴൽ പറ്റ മേളം ചുറ്റുവിളക്ക്. 11:30-ന് കാള വേലകൾ എഴുന്നള്ളിപ്പ്, മണ്ണമ്പറ്റ ദേശക്കാള, പടിഞ്ഞാറൻ ദേശക്കാള, നീലമംഗലം ദേശക്കാള, നടുവത്തൊടി അയ്യപ്പൻ വഴിപാട് കാളവേല. 6/2 വെള്ളിയാഴ്ച നേരം 5 മണിക്ക് പകൽ വേലകൾ എഴുന്നള്ളിപ്പ്, ദേവസ്വം വേല, വടക്കൻ വേല, പടിഞ്ഞാറൻ വേല, കിഴക്കൻ വേല, വടക്കൻ പ്രദേശ് വേല, ചേറുങ്ങോട് വേല, ആനപ്രേമി സംഘം വേല. രാത്രി 8 മണിക്ക് സേവ നാദസ്വരം. 8:30-ന് തായമ്പക. 9 മണിക്ക് കേളി കൊമ്പ് പറ്റ കുഴൽ പറ്റ.
ഏഴാം തീയതി പുലർച്ചെ 3:30-ന് താലം നിരത്തൽ, രാത്രി വേല എഴുന്നള്ളിപ്പ്, 4:30-ന് മേളം മടക്ക പ്രദക്ഷിണം, കളകളി. ഇതോടുകൂടി ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവം സമാപിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന 9 ആനകളുടെ എണ്ണമാണ് ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാ ആനകളും ഉണ്ടാവുമെന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുന്നു.